ഇന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാമെന്ന് വെച്ച്. ശരിക്കും ഞാൻ ഈ വീഡിയോ ഈ എന്താ യൂട്യൂബ് തുടങ്ങിയതുണ്ടല്ലോ, ഫേസ്ബുക്കിലായാലും ഒക്കെ ഇട്ട് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടാണ്. ഞാൻ ഒരിക്കൽ പോലും എൻ്റെത് ഷെയർ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ആരോടും ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ subscribe ചെയ്യാനും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഒരിക്കലും ഒരാൾക്കൊരു ബാധ്യത ആവരുതെന്ന് എനിക്ക് ഭയങ്കരമായൊരു പ്രാർത്ഥന തന്നെയാണ്. ഞാൻ ഒരിക്കലും ഒരാൾക്കും ഒരു ബാധ്യത ആവരുത്, സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും. കാരണം എൻ്റെ ജീവിത വഴികളിൽ കുറേയൊക്കെ മിസ്റ്റേക്സ് എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ തിരിച്ചറിവില്ലായ്മ കൊണ്ടും എൻ്റെ എടുത്തുചാട്ടം കൊണ്ടൊക്കെ. അത് മറ്റുള്ളവരെന്തിനാണ് അതിന് അതിന് അതവരെ ബാധിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എനി എനിക്കൊരിക്കലും ഒരു പെർമനൻറ്റ് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭഗവാൻ എന്നെ എത്രമാത്രം ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയൂ. കാരണം ക്രൈസിസ് ടൈമിൽ എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നു എന്ന് തോന്നിയ സമയത്ത് അഞ്ചോളം കോളേജസിൽ പാർട്ട് ടൈം കൗൺസിലറായിട്ട് ഫ്രീലാൻസ് ചെയ്യാനൊരു അവസരം, എൻ്റെ സാമ്പത്തികത്തിന് നല്ലൊരു അടിത്തറ കിട്ടി. അപ്പോൾ അവിടം തൊട്ട് എനിക്ക് മനസ്സിലായി, എൻ്റെ കാൽ വഴുതാൻ പ്രപഞ്ചം അനുവദിക്കില്ല, എന്നെ പിടിച്ചു നിർത്തും, എന്നെ ചേർത്ത് നിർത്തുമെന്ന്. അപ്പം മനുഷ്യൻ തള്ളിക്കളയുന്നവരോട് ദൈവത്തിന് പ്രത്യേക സ്നേഹമാണ് എന്ന് ഓരോ നിമിഷവും എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഞാനിത് പറയുന്നത് ആത്മീയമായിട്ടോ ഒന്നുമല്ല, നിസ്സഹായതയുടെ വക്കിൽ നിൽക്കുന്ന ഒരാളുടെ അനുഭവങ്ങൾ മാത്രമാണ്. പലപ്പോഴും നിസ്സഹായത വക്കിൽ നിന്ന് നിൽക്കേണ്ടി വന്നപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. അത് ജാതിയോ അതോ ഒന്നുമായിട്ട് കാണരുത്. ഞാൻ പള്ളിയിലും ക്ഷേത്രത്തിലും ഒക്കെ പോകുന്ന ഒരാളാണ്. ബൈബിളും ഖുറാനും ഭഗവത്ഗീതയും എല്ലാം വായിക്കുന്നത് എനിക്കൊരു പിടിവള്ളിക്ക് വേണ്ടിയാണ്. അതിലെല്ലാം ആരും മുസ്ലിംസിനെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെയോ ഹിന്ദുസിനെയോ അങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നില്ല. എല്ലായിടത്തും മനുഷ്യരെ എന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഈ ഫേസ്ബുക്കിലെ വീഡിയോസും അല്ലാതെ യൂട്യൂബും. അപ്പം ഒരിക്കലും ഞാൻ ആരുടെ subscribe ചെയ്യാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കറിയാം എന്നോട് കൂടുതലും സ്നേഹം കാണിക്കുന്നത് സ്ത്രീകളാണ്. കാരണം ഞാൻ പലതും തുറന്നെഴുതുന്നു, കാരണം എനിക്കതൊരു റിലീഫാണ്. പിന്നെ ഞാൻ കള്ളമൊന്നും എഴുതുന്നില്ല, എഴുതുന്നതൊക്കെ വാസ്തവമാണ്. ചിലത് എഴുതാതിരിക്കും, അത്രയേ ഉള്ളൂ. ചിലത് എഴുതാതിരിക്കും, കാരണം അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്ന ചിലത് എഴുതാതിരിക്കും. പക്ഷേ എഴുതിയതൊക്കെ വാസ്തവങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ത്രീകൾ എന്നോട് കലേച്ചി, എനിക്ക് ഇതേ അനുഭവമുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. എൻ്റെ ഒരുപാട് സമയങ്ങൾ ഞാൻ കൊടു കൊടുത്തിട്ടുണ്ട് ഒരുപാട് നാൾ. ഇപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇത് നോക്കും. നമുക്ക് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഉണ്ടല്ലോ, അപ്പോൾ നോക്കുമ്പോൾ എഴുപത്തിമൂന്ന് ശതമാനം പുരുഷന്മാരും ബാക്കി സ്ത്രീകളുമാണ് എന്നെ subscribe ചെയ്തിരിക്കുന്നത്, ഫോളോ ചെയ്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് രഹസ്യം അത് പല കാരണങ്ങൾ കൊണ്ടാവാം, ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, പല കാരണങ്ങൾ കൊണ്ടാവാം. കാരണം ചിലപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടാണ് ഒരു പോസ്റ്റ് ഇടുന്നതെങ്കിൽ അതിനെ ചിലപ്പോൾ ഒരു ലൈക്കോ കമൻറ്റോ ഇട്ടാൽ ഫാമിലിയിൽ വേറെ ആരെങ്കിലും കാണുമെന്നുള്ള ഒരു പ്രശ്നമാവാം. പിന്നെ പൊതുവേ മനുഷ്യൻ മനുഷ്യ സഹജമായിട്ടുള്ളൊരു സംഭവമുണ്ട്, ഞാനതെപ്പോഴും ശ്രദ്ധിക്കുന്ന, കവി പാടിയ പോലെ ചിരിക്കുമ്പോൾ നൂറ് കൂടെ ചിരിക്കാൻ നൂറ് പേരുണ്ടാവും, കരയുമ്പോൾ നിന്നിഴൽ മാത്രം എന്ന് പറയുന്നൊരു സാധനം സൈക്കോളജിക്കലി എനിക്കവിടെ കുറച്ച് തിരുത്തുണ്ട്. കവിയെ ഞാൻ കുറച്ച് കാണുകയല്ല, ഞാൻ അത്ര വലിയ ആളുമല്ല. നമ്മൾ കരഞ്ഞിട്ടിരിക്കുമ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിക്കും എന്താ കാര്യം, എന്താ പ്രശ്നം, അതൊക്കെ അറിയാനാണ്. പക്ഷേ വൺസ് നമ്മൾ പിടിച്ച് കയറുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാണ്ടല്ലോ, സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് താഴെയിട്ടളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും ഒരു ബാധ്യതയായി എൻ്റെ ഫേസ്ബുക്കും യൂട്യൂബും ഞാൻ മുന്നിൽ വയ്ക്കാറില്ല. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിൽ subscribe ചെയ്യാത്തവരാണ് കൂടുതൽ. ഞാനിത് പറഞ്ഞതുകൊണ്ട് ആരും subscribe ചെയ്യരുത്. എനിക്ക് ഒരു എനിക്ക് പൊതുവേ എക്സ്കലേറ്റർ കയറാൻ ഭയങ്കര പേടിയാണ്. ഞാനും എൻ്റെ മോളും കൂടെ പോകുമ്പോൾ അവളെപ്പോഴും പറയും, ഈ അമ്മയെ കാരണം ഞാൻ ലിഫ്റ്റിൻ്റെ അവിടെ പോയി നിൽക്കും. എനിക്ക് ഭയങ്കര പേടിയാണ് എസ്കലേറ്റർ കയറാൻ. ലിഫ്റ്റിൽ കയറത്തേ ഉള്ളൂ. അത് എൻ്റെ പ്രൊഫഷനെയും അതേ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പടി കയറി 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 വന്നോളാം. എനിക്ക് ഒന്നോ വൺ ഒന്നാമത്തെ സ്ഥാനമോ രണ്ടാമത്തെ സ്ഥാനമോ അങ്ങനെയൊന്നും വേണമെന്നില്ല. ഞാൻ എവിടെയെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇപ്പം ഒരുപാട് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, അതും സെലിബ്രിറ്റികൾ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട് പേര്. പിന്നെ അതുപോലെ ലൈഫ് കോച്ചസ്, ഇതൊക്കെ സെലിബ്രിറ്റീസാണ്. അപ്പം അവരുടെ ഇടയ്ക്ക് എവിടെയോ ഒരിടത്ത് ഞാനും ഉണ്ടല്ലോ, എന്നെ തേടി ആളുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് ക്യാമ്പസിൽ ലൈഫിലും ഞാൻ കുട്ടികളുടെ അടുത്ത് ഒരു കൗൺസിലിംഗ് റൂമിലിരുന്നല്ല സംസാരിക്കുന്നത്. എനിക്കിഷ്ടം അവരുമായിട്ടിങ്ങനെ പാർട്ട് ടൈം കൗൺസിലറായിരുന്ന സമയത്ത് കോളേജസിൽ ഞാനിങ്ങനെ നടക്കും, അവരുമായിട്ട് നടക്കും. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഞങ്ങൾ തമ്മിൽ നല്ലൊരു റാപ്പോ വരും. ഇപ്പോഴും ഞാൻ അതാണ് ഫോളോ ചെയ്യുന്നത്. ഞാനൊരു ഞാൻ എവിടെയെങ്കിലും ഒരു സ്പേസിലൊരു മീറ്റിംഗ്, ഒരു കോഫിക്കപ്പുറം അപ്പുറം ഇരുന്ന് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് അപ്പം എല്ലാവരും വില്ലിങ് ആവണമെന്നുമില്ല, എൻ്റെ പോളിസിക്ക് എല്ലാവരും വില്ലിങ് ആവണമെന്നുമില്ല.
പലപ്പോഴും സ്ത്രീകൾ വന്നിട്ട് എൻ്റെ ഒരു ക്ലയൻസിൻ്റെ ഇത് ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഒരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളാണ്. അവരിൽ പലരും പിന്നെ വരുന്നത് റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമായിട്ടാണ്. അതായത് ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് അതൊരു വലിയ കാര്യമായിട്ട് ഇപ്പം ഇല്ല, അതൊരു കോമൺ എന്താ ഒരു തെറ്റെന്ന് പറയാൻ പറ്റുന്ന ഒരു സ്റ്റേജിലല്ല. തെറ്റെപ്പോഴാവുന്നതെന്നറിയാമോ? ഒരു കുടുംബത്തിനെ വഴിയാധാരമാക്കുമ്പോഴാണ് അതൊരു തെറ്റായിട്ട് മാറുന്നത്. ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹം തോന്നുന്നതും അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അത് ബാലൻസ് ചെയ്തുകൊണ്ട് കുടുംബം അറിയാതെ കൊണ്ട്, അത് ചതിയാണോ വഞ്ചനയാണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ മോറൽ സൈഡിൻ്റെ ഭാഗമോ ധാർമ്മികതയുടെ ഭാഗമോ. ഞാൻ പറയുന്നത് സൈക്കോളജിക്കലി പറയുകയാണ്. ഒരു കുടുംബത്തിനെ വഴിയാധാരമാക്കുന്ന രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ നോക്കുക. അപ്പം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾ പെട്ടെന്ന് പിൻവലിയുമ്പോൾ ഉപേക്ഷിക്കപ്പെടുക എന്നുണ്ട് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. പലപ്പോഴും ഭാര്യയായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഇവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. കാമുകൻ പെട്ടെന്ന് കാമുകൻ്റെ പെട്ടെന്നുള്ള പിന്മാറ്റം ഒരു ഭാര്യയായിട്ടിരിക്കുന്ന അവസ്ഥയിൽ അവർക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ചിലർക്ക് സമനില തെറ്റിപ്പോവും. അതിൽ ഞാൻ രണ്ട് വർഷമായിട്ട് കേൾക്കുന്നൊരു കരച്ചിലുണ്ട്. എന്നിലെ കൗൺസിലർ തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. അവൾ അവളുടെ ഹസ്ബൻഡിനോട് തുറന്നു പറഞ്ഞു, വീട്ടുകാർ എല്ലാവരും അവളെ ഒരു പിഴച്ച സ്ത്രീയായിട്ട് മുദ്ര കുത്തിയിരിക്കുകയാണ്. അവളെ സംബന്ധിച്ചോളം ഞാൻ എന്തിനത് അങ്ങനെ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പോയി ചാടി. അയാൾക്ക് മടുത്തപ്പോൾ അയാൾ മാറി. അപ്പോൾ ഞാൻ സ്വയം ആ കുറ്റം ഏറ്റെടുക്കണം. ഇങ്ങനെ സമനില തെറ്റിയൊരവസ്ഥയിൽ അവളൊരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ എനിക്ക് അവർ അവൾക്ക് മെഡിസിൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. രണ്ട് വർഷമായിട്ട് ഞാൻ തോറ്റുകൊണ്ടേയിരിക്കുന്നൊരു കേസാണ്. എങ്കിലും അവൾ എന്നെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ പറ്റുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്നും ആരുടെടുത്തും ഭിക്ഷ യാചിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബ് എന്നെ ഒന്ന് subscribe ചെയ്യുമോ, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുന്നതുൾപ്പെടെ സ്നേഹം എന്ന് പറയുന്ന സാധനമാണെങ്കിലും യാചിക്കരുത്. നമുക്ക് വന്ന് ചേരാനുള്ളതാണെങ്കിൽ അത് വന്നിരിക്കും, അതിന് ഒരു മാറ്റവും നമ്മുടെ അടുത്ത് വന്ന് ചേരാനുള്ളതാണെങ്കിൽ അത് വന്ന് ചേർന്നിരിക്കുക തന്നെ ചെയ്യും. അത് പ്രപഞ്ചത്തിനൊരു നീതിയുണ്ട്. മനുഷ്യരുടെ നീതിയല്ല പ്രപഞ്ചത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. ഒരു നീതിയുണ്ട്, അത് ആ കറക്റ്റ് സമയത്ത് എത്തിയിരിക്കും. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ലതേ വരൂ, ഞാൻ തോക്കില്ല എങ്ങനെ തന്നെ വിചാരിക്കാം, എന്നിട്ട് മുന്നോട്ട് പോകാം. കാരണം എന്നെങ്കിലും ഒരിക്കൽ ഞാൻ കുറേ കാര്യങ്ങളും കൂടെ തുറന്നു പറയും. അപ്പോൾ മനസ്സിലാവും ശരിക്കും നമ്മൾ ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, നമ്മളൊരു പോരാളിയായിട്ടിരിക്കുക എന്നുള്ളതാണ് വലിയ കാര്യം.